ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ ഇന്ന് വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടത്. നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി സാറ് പോലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു അമ്മച്ചിയുടെ എനർജി, അതാണ് ഈ ഒരു വീഡിയോ. പ്രായത്തെ പോലും തോൽപ്പിച്ച് പ്രായത്തെ പോലും വെല്ലുന്ന അമ്മച്ചിയുടെ ഡാൻസ് ഉണ്ടല്ലോ, ഇത് മലയാളികൾ ഒറ്റക്കെട്ടായി ഏറ്റെടുത്ത ഒരു വീഡിയോ കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട ചാനലിന്റെ അടിയിലൊക്കെ ഈ അമ്മച്ചിക്ക് ഫുൾ സപ്പോർട്ടായിട്ട്, കട്ട സപ്പോർട്ടായിട്ടാണ് കേട്ടോ എല്ലാവരും വന്നിട്ടുള്ളത്. നെഗറ്റീവ് കമന്റുകൾ വളരെ കുറച്ചേ ഉള്ളൂ, എന്നാൽ പോസിറ്റീവ് കമന്റുകൾ ഒരുപാട് നിറഞ്ഞ ഒരു വീഡിയോ കേട്ടോ. ഇന്നത്തെ താരം അത് ഈ ഒരു അമ്മച്ചി തന്നെയാണ്, ഒരു സംശയം വേണ്ട. ആ അമ്മച്ചിന്റെ ഡാൻസ് കണ്ടോ? അവിടെയുള്ള കുട്ടികളെ പോലും മറികടന്നിട്ട് അമ്മച്ചിയുടെ ആ ഒരു ഊർജം, അതാണ് നമ്മളിവിടെ കാണേണ്ടത്. എനിക്ക് പ്രായമായി, എനിക്കിതൊന്നും കഴിയില്ല, ഞാൻ മാറി നിൽക്കേണ്ട ആളുകളാണ് എന്ന് വിചാരിക്കുന്ന പ്രായമായ ആളുകളുണ്ടല്ലോ, ഈ അമ്മച്ചിയെ കണ്ടുപഠിക്കണം കേട്ടോ. പ്രായം ഒന്നിനും ഒരു തടസ്സമേ അല്ല. അത് നമ്മുടെ മനസ്സാണ് തീരുമാനിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എങ്ങനെയാവണം എന്നുള്ളത്. അത് ഈ ഒരു അമ്മച്ചി ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്താ ഒരു ഊർജം! ഈ വീഡിയോ വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല കേട്ടോ. ഇനി ഇതിന്റെയൊക്കെ അടിയിൽ വന്ന ഒരു രസകരമായ കമന്റ് ഇങ്ങനെയാണ്: ഈ അമ്മച്ചി നമ്മുടെ മമ്മുക്കാക്ക് ഭീഷണിയാവുമോ എന്നുള്ളത്. ഈ അമ്മച്ചിയെയും അമ്മച്ചിയുടെ ഡാൻസിനെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.